നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ട മലയാളി ജനങ്ങൾക്കും Golden Voice ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഓരോ ദിവസവും മാറിമറിയുന്ന സ്വർണ്ണവില നിരക്കുകൾ ദിവസവും വ്യക്തമായി അറിയുവാൻ ഈ ചാനൽ നിങ്ങൾ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്യുക. ഞെട്ടിപ്പിക്കുന്ന വില മാറ്റങ്ങളാണ് വിലയിൽ ഓരോ ദിവസവും കാണപ്പെടുന്നത്. ഇനി ഇപ്പോഴത്തെ വില നിരക്കുകൾ പരിശോധിക്കാം. വിലയിൽ പിന്നീട് ഉണ്ടാകുന്ന വില അപ്ഡേറ്റുകൾ എല്ലാം കമന്റ് ബോക്സിൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണവില ഇപ്പോൾ ഒരു ഗ്രാമിന് പതിനൊന്ന് ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത് രൂപയും ഒരു പവൻ എൺപത്തി ഒൻപത് ആയിരത്തി എഴുന്നൂറ്റി അറുപത് രൂപയുമാണ്. കൂടാതെ ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് പന്ത്രണ്ട് ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയും ഒരു പവൻ തൊണ്ണൂറ്റിയേഴ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയുമാണ്. സ്വർണ്ണവിലയിലെ എല്ലാ വില അപ്ഡേറ്റുകളും കൃത്യമായി അറിയുവാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ആഭരണങ്ങൾ വാങ്ങുമ്പോൾ സ്വർണത്തിന്റെ ക്വാളിറ്റി നിങ്ങൾ ഉറപ്പുവരുത്തുക. വീഡിയോ ഉപയോഗപ്രദമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.